പണ്ടത്തെ വഴിയമ്പലങ്ങളിൽ നാം ഭയത്തോടെ മാത്രം കണ്ടു ശീലിച്ച ഒരു മാടൻ എന്ന ഭീമാകാര രൂപമുണ്ട്. ആര്യവൽക്കരണത്തിന് തൊട്ടു മുമ്പ് വരെ ഇവിടുത്തെ അതിരുകൾ കാത്ത കരുത്തുറ്റ ദ്രാവിഡ ദൈവത്തിന്റെ ചരിത്രമാണത്. ശ്മശാനങ്ങളിലെ മാടന്റെ കണ്ണുകളായി നാം തെറ്റിദ്ധരിച്ച നീല വെളിച്ചത്തിന് പിന്നിലെ രസതന്ത്രവും, ഉറക്കത്തിൽ നെഞ്ചത്ത് മാടൻ കയറിയിരുന്നുവെന്ന് നാം വിശ്വസിച്ച സ്ലീപ്പ് പാരാലിസിസിന്റെ മനഃശാസ്ത്രവും. ഇന്ന് മലയാള സിനിമയിലെ മന്ത്രവാദ ബിംബങ്ങളിൽ നിന്ന് സൂപ്പർ ഹീറോ പരിവേഷത്തിലേക്ക് മാടൻ മാറുകയാണ്. യുക്തിയുടെയും അറിവിന്റെയും വെളിച്ചത്തിൽ പടിയിറങ്ങിപ്പോയ ഒരു ജനതയുടെ ഭയത്തിന്റെ അടയാളങ്ങളാണത്. വെറുമൊരു പ്രേതകഥയല്ല, കരുത്തിന്റെ പ്രതീകമായി നമ്മുടെ മണ്ണിൽ പടർന്നു പിടിച്ച ഒരു നിഗൂഢ ചരിത്രമാണിത്. ചരിത്രവും ശാസ്ത്രവും ചേരുന്ന ഈ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Monolith Kerala folklore episode three, Madan. നമ്മുടെ കേരളത്തിന്റെ ഗ്രാമവഴികളിലൂടെ സന്ധ്യ നേരത്ത് ഒന്ന് നടന്നു നോക്കൂ. ഇന്നും ചില പഴയ വീടുകളിൽ നിന്ന് കേൾക്കാവുന്ന ഒരു താക്കീതുണ്ട്: നേരം വൈകി, കവലകളിൽ പോയി നിൽക്കരുത്, മാടൻ പിടിക്കും. ഈ ഒരു വാചകം കേൾക്കാത്ത മലയാളി കുറവായിരിക്കും. പ്രത്യേകിച്ച് തെരുവ് വിളക്കുകളോ കയ്യിൽ കരുതാവുന്ന ടോർച്ചുകളോ ഒന്നുമില്ലാത്ത ഒരു കാലത്ത് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഭൂപ്രകൃതിക്ക് വല്ലാത്തൊരു വന്യതയുണ്ടായിരുന്നു. ആ ഇരുട്ടിനെ കേവലം വെളിച്ചമില്ലായ്മയായിട്ടല്ല അന്ന് നമ്മൾ കണ്ടിരുന്നത്, മാടൻ എന്ന ഭീമാകാരമായ രൂപത്തിന്റെ വിഹാര കേന്ദ്രമായിട്ടാണ്. ഗ്രാമങ്ങളുടെ അതിരുകളിലും വിജനമായ കാവുകളിലും ശ്മശാനത്തിന്റെ മൂലകളിലും മാടൻ പതുങ്ങിയിരിപ്പുണ്ടെന്ന് വിശ്വസിച്ച ഒരു ജനത. നമ്മുടെ ഭയത്തിന്റെ ഭൂമിശാസ്ത്രത്തിൽ എങ്ങനെയാണ് ഇത്ര കൃത്യമായി മാടൻ എന്ന രൂപം ഇടം പിടിച്ചത്? അതിന് ആരാണ് യഥാർത്ഥത്തിൽ മാടൻ എന്നറിയണം. പലപ്പോഴും ഈ ചോദ്യത്തിന് മുന്നിൽ നമ്മൾ പകച്ചു പോകാറുണ്ട്. കാരണം ഒരു വശത്ത് തറ കെട്ടി ഭക്തിയോടെ ആരാധിക്കുന്ന മാടൻ തമ്പുരാനും മാടൻ തറകളും, എന്നാൽ തൊട്ടപ്പുറത്ത് ശ്മശാനങ്ങളിൽ കണ്ടുവരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന, കണ്ടാൽ ചോര ഉറഞ്ഞു പോകുന്ന ചുടലമാടൻ എന്ന ഭീകര രൂപവും നിലനിൽക്കുന്നു. ഒരേ പേരിൽ അറിയപ്പെടുമ്പോഴും അവർ സംരക്ഷകനായും മറ്റൊരാൾ ഭയത്തിന്റെ പ്രതീകവുമാവുന്ന ഈ വൈരുദ്ധ്യം വല്ലാത്തൊരു നിഗൂഢതയാണ്. ആരാധനയും ഭയവും എങ്ങനെയാണ് ഒരേ ബിംബത്തിൽ വന്നു ചേരുന്നത് എന്ന് ചരിത്രപരമായും സാമൂഹികപരമായും ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇത് വെറുമൊരു മിത്തോ അന്ധവിശ്വാസമോ മാത്രമല്ല, മറിച്ച് നമ്മുടെ മണ്ണിൽ നിലനിന്നിരുന്ന ഗോത്രവർഗ സംസ്കാരത്തിന്റെ ശേഷിപ്പുകൾ കൂടിയാണ്. ഈ മിത്തുകളുടെ ലോകത്തേക്ക് യുക്തിയുടെയും ശാസ്ത്രത്തിന്റെയും വെളിച്ചം വീശാനാണ് the monolith ശ്രമിക്കുന്നത്. മാടൻ എന്ന സങ്കല്പം എങ്ങനെയാണ് നൂറ്റാണ്ടുകളിലൂടെ പരിണമിച്ചത്? ഇതിനു പിന്നിലുള്ള ഗോത്രവർഗ ചരിത്രം എന്താണ്? മാടനെ കണ്ടുവെന്ന് അവകാശപ്പെടുന്നവരുടെ അനുഭവങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ മനഃശാസ്ത്രം എന്തായിരിക്കും? ഭയത്തിന്റെ ഈ നിഴൽ രൂപങ്ങളെ ചരിത്രത്തിന്റെയും ശാസ്ത്രത്തിന്റെയും പശ്ചാത്തലത്തിൽ വിശകലനം ചെയ്യുമ്പോൾ നമ്മുടെ നാടിന്റെ വിസ്മയിക്കുന്ന പല സത്യങ്ങളും പുറത്തുവരും. ഇരുട്ടിന്റെ മറവിൽ മറഞ്ഞു കിടക്കുന്ന ആ നിഗൂഢതകളെ യുക്തിപൂർവ്വം തിരിച്ചറിയാനുള്ള ഒരു യാത്രയാണിത്. ചരിത്രത്തിന്റെ താളുകളിൽ ഒന്ന് പിന്നിലേക്ക് മറിച്ചു നോക്കിയാൽ ഇന്നത്തെ സംഘടിത മതങ്ങൾക്കും ആചാരങ്ങൾക്കുമൊക്കെ വളരെ മുമ്പ് തന്നെ നമ്മുടെ മണ്ണിൽ നിലനിന്നിരുന്ന ഒരു വലിയ പാരമ്പര്യം നമുക്ക് കാണാൻ സാധിക്കും. അത് ദ്രാവിഡ പാരമ്പര്യമാണ്. ആര്യവൽക്കരണം കേരളത്തിന്റെ മണ്ണിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇവിടെയുണ്ടായിരുന്ന മനുഷ്യർ പ്രകൃതികളെയും മരിച്ചുപോയ തങ്ങളുടെ വീരന്മാരെയുമായിരുന്നു ആരാധിച്ചിരുന്നത്. അത്തരത്തിൽ ആര്യനാചാരങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട തനത് ദ്രാവിഡ ദൈവങ്ങളിൽ ഏറ്റവും പ്രധാനിയാണ് മാടൻ. മാടൻ എന്ന പേരിന്റെ ഉദ്ഭവത്തെക്കുറിച്ച് ചരിത്രകാരന്മാർ പറയുന്നത് അത് മാട് എന്ന വാക്കിൽ നിന്നാകാമെന്നാണ്.
കാർഷിക സംസ്കാരം പ്രാധാന്യമായിരുന്ന അക്കാലത്ത് മാട് അഥവാ കാള എന്നത് കരുത്തിന്റെയും അധ്വാനത്തിന്റെയും പ്രതീകമായിരുന്നു. ആ ഒരു കരുത്തിനെയാണ് മനുഷ്യൻ ആരാധിച്ചിരുന്നത്. മരിച്ചുപോയ തങ്ങളുടെ പൂർവികരുടെ വീരസ്യങ്ങളെ ദൈവികമായി കണ്ടിരുന്ന ഒരു കാലഘട്ടത്തിന്റെ ബാക്കിപത്രമാണിത്. മാടൻ എന്ന സങ്കല്പത്തിന് രാഷ്ട്രീയപരമായ മറ്റൊരു വശം കൂടിയുണ്ട്. പണ്ട് ഗ്രാമങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ വലിയ ജന്മികൾ തമ്മിലോ ഭൂമിക്ക് വേണ്ടി തർക്കങ്ങൾ നിലനിന്നിരുന്ന കാലത്ത് തങ്ങളുടെ അതിരുകൾ സംരക്ഷിക്കാൻ അവർ കണ്ടെത്തിയ ഒരു വഴി മാടൻ പ്രതിഷ്ഠകളായിരുന്നു. പാടങ്ങളുടെയും പറമ്പുകളുടെയും അതിരുകളിൽ ഒരു ചെറിയ തറകെട്ടി അവിടെ മാടനെ കുടിയിരുത്തും. ഇതിനെ വെറുമൊരു മതപരമായ ചടങ്ങായി മാത്രം കണ്ടാൽ പോരാ. പുറത്തുനിന്നുള്ളവർ അതിക്രമിച്ചു കയറാതിരിക്കാൻ ജന്മികൾ ബോധപൂർവം നിർമ്മിച്ചെടുത്ത ഒരു സൈക്കോളജിക്കൽ ബാരിയർ ആയിരുന്നു. അപ്പുറത്തെ മാടൻ നിന്നെ തല്ലും എന്നൊരു ഭയം നാട്ടുകാരുടെ ഉള്ളിൽ ജനിപ്പിക്കുന്നതിലൂടെ ആ ഭൂമി സുരക്ഷിതമായി നിന്നു. വേലികെട്ടി സംരക്ഷിക്കുന്നതിനേക്കാൾ ഫലപ്രദമായി ഭയം കൊണ്ട് അതിരുകൾ കാത്ത ഒരു ചരിത്രമാണ് നാടൻ തറകൾക്ക് പറയാനുള്ളത്. മാടൻ എന്നത് എല്ലാ സ്ഥലത്തും ഒരേ രൂപത്തിലോ ഭാവത്തിലോ അല്ല നിലനിന്നിരുന്നത്. നമ്മുടെ നാട്ടിലെ ഓരോ പ്രദേശത്തിന്റെയും ഭൂപ്രകൃതിക്കും അവിടുത്തെ മനുഷ്യന്റെ തൊഴിലും അനുസരിച്ച് മാടന്റെ ഭാവങ്ങളും മാറി വന്നു. പാടങ്ങളിൽ പണിയെടുത്തിരിക്കുന്നവർക്ക് അത് കരിമാടനായിരുന്നു, കറുത്ത കരുത്തുറ്റ രൂപം. ശ്മശാനങ്ങളിലെ നിഗൂഢതകളിൽ ജീവിച്ചിരുന്നവർക്ക് അത് ചുടലമാടനായി. വനപ്രദേശങ്ങളിൽ കാട്ടുമാടൻ എന്നും വലിപ്പം കുറഞ്ഞ രൂപങ്ങളിൽ കുട്ടിമാടൻ എന്നും അത് അറിയപ്പെട്ടു. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും, അതായത് ഭക്ഷണത്തിന് വേണ്ടി മണ്ണിൽ പണിയെടുക്കുന്നതിന് മുതൽ മരണശേഷം ശ്മശാനത്തിലേക്ക് പോകുന്നത് വരെ മലയാളികളുടെ കൂടെ മാടനുണ്ടായിരുന്നു. ഈ വൈവിധ്യം സൂചിപ്പിക്കുന്നത് മാടൻ എന്നത് ഒരു ഏകശിലാ രൂപമല്ല എന്നാണ്. ഓരോ സാധാരണക്കാരന്റെയും ആവശ്യങ്ങൾക്കനുസരിച്ച് രൂപപ്പെടുന്ന ഒന്നാണിത്. എന്നാൽ കാലം മാറിയപ്പോൾ ഈ ഗോത്രവർഗ ദൈവങ്ങൾക്ക് സംഭവിച്ച മാറ്റം വളരെ പ്രധാനപ്പെട്ട ഒരു സോഷ്യോളജിക്കൽ പഠന വിഷയമാണ്. അധികാരവർഗത്തിന്റെ പുരാണങ്ങളും പുതിയ തരം ആരാധനാക്രമങ്ങളും സമൂഹത്തിൽ പിടിമുറുക്കിയതോടെ മണ്ണിൽ നിന്നുണ്ടായ ഈ ദൈവങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ടു. ഗ്രാമങ്ങളെ കാത്തിരുന്ന കരുത്തിന്റെ പ്രതീകമായിരുന്ന മാടന്മാരെ പുതിയ പുരാണങ്ങൾ ദുർമൂർത്തികളെന്നും ഭൂതങ്ങളെന്നും മുദ്രകുത്തി. ഒരു കാലത്ത് ആരാധിക്കപ്പെട്ടിരുന്ന ഒരു സങ്കല്പം എങ്ങനെയാണ് പിൽക്കാലത്ത് ഭയപ്പെടേണ്ട ഒന്നായി മാറ്റപ്പെട്ടതെന്ന് ചരിത്രത്തിലെ ഒരു വലിയ വൈരുദ്ധ്യമാണ്. അധികാരത്തിന്റെ ശ്രേണിയിൽ താഴെയുണ്ടായിരുന്നവർ എപ്പോഴും പ്രേതങ്ങളും പിശാചുക്കളുമായി ചിത്രീകരിക്കപ്പെട്ടു. ഈ പ്രവണത മാടൻ എന്ന മിത്തിനെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഈ മാറ്റം എങ്ങനെയാണ് നമ്മുടെ സംസ്കാരത്തെയും വിശ്വാസത്തെയും സ്വാധീനിച്ചതെന്ന് തിരിച്ചറിയുമ്പോഴാണ് മാടൻ എന്ന സങ്കല്പത്തിന്റെ പൂർണ്ണരൂപം നമുക്ക് മനസ്സിലാവുന്നത്. മാടനെ കണ്ടുവെന്ന് അവകാശപ്പെടുന്നവരുടെ കഥകൾ പരിശോധിച്ചാൽ അതിലധികവും ശ്മശാനങ്ങളുടെയോ വിജനമായ പറമ്പുകളിലോ ബന്ധപ്പെട്ടായിരിക്കും. രാത്രിയുടെ യാമങ്ങളിൽ ഒരു നീല വെളിച്ചം നീങ്ങിപ്പോകുന്നത് കണ്ടെന്നും അത് മാടൻ കൈവിളക്കുമായി നടന്നു നീങ്ങുന്നതാണെന്നും വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇതിനു പിന്നിലെ ശാസ്ത്രം പരിശോധിച്ചാൽ വല്ലാത്തൊരു രസമാണ്. മൃതദേഹങ്ങൾ അടക്കം ചെയ്ത ഇടങ്ങളിൽ അവയഴുകുമ്പോൾ ഫോസ്ഫീൻ, മീഥേൻ തുടങ്ങിയ വാതകങ്ങൾ പുറത്തു വരാറുണ്ട്. ഈ വാതകങ്ങൾ അന്തരീക്ഷത്തിലെ ഓക്സിജനുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ സ്വയം കത്തുകയും ഒരു മങ്ങിയ നീല വെളിച്ചം പുറത്തുവിടുകയും ചെയ്യും. കാറ്റിൽ ഈ വെളിച്ചം അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമ്പോൾ അത് ആരോ വിളക്കുമായി നടക്കുകയാണെന്ന തോന്നൽ ഇരട്ടിപ്പിക്കുന്നു. അതീവ ഭയത്തോടെ രാത്രിയിൽ വഴി നടക്കുന്ന ഒരാൾക്ക് ഈ രാസപ്രവർത്തനത്തെ മാടന്റെ കണ്ണുകളായോ വിളക്കായോ അല്ലാതെ മറ്റൊന്നായി ചിന്തിക്കാൻ അന്ന് കഴിയുമായിരുന്നില്ല.
എന്തുകൊണ്ടാണ് മാടനെ എപ്പോഴും ഒരു ഭീമാകാരനായ രൂപം മാത്രമായി ആളുകൾ കാണുന്നത്? അതിനും ശാസ്ത്രത്തിന് കൃത്യമായ മറുപടിയുണ്ട്. നമ്മുടെ തലച്ചോറിന് അപരിചിതമായ സാഹചര്യങ്ങളിൽ കിടക്കുന്ന അപൂർണമായ ദൃശ്യങ്ങളെ പരിചിതമായ രൂപങ്ങളാക്കി മാറ്റാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. ജൈജാന്റിസം ഇൻ പെർസെപ്ഷൻ എന്നറിയപ്പെടുന്ന അവസ്ഥയാണിത്. രാത്രിയുടെ കനത്ത ഇരുട്ടിൽ ദൂരെയുള്ള ഒരു മരത്തിന്റെ കൊമ്പോ പാറക്കൂട്ടമോ കാണുമ്പോൾ ഭയപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ തലച്ചോറ് ആ നിഴലിനെ ഒരു ഭീമാകാരമായ മനുഷ്യരൂപിയായി ചിത്രീകരിക്കുന്നു. പ്രത്യേകിച്ച് മഞ്ഞുള്ള രാത്രികളിൽ വായുവിലെ ജലകണികകൾ ഒരു ലെൻസ് പോലെ പ്രവർത്തിക്കുകയും വെളിച്ചത്തെ ആവർത്തനം ചെയ്യുകയും ചെയ്യും. ഇതോടെ സാധാരണ രൂപങ്ങൾ പോലും അസാധാരണമാം വിധം വലുതായി തോന്നും. ആ വലിയ രൂപം തന്നെ പിടിക്കാൻ വരികയാണെന്നാലോചിച്ച് ഓടിപ്പോകുന്ന ഒരാളിലൂടെയാണ് ഭീമാകാരന്മാരായ മാടൻ എന്ന മിത്ത് ഉറപ്പിക്കപ്പെടുന്നത്. മാടന്റെ അട്ടഹാസം കേട്ടുവെന്ന് പറയുന്നതിലും വലിയൊരു ശാസ്ത്രസത്യം ഒളിച്ചിരിപ്പുണ്ട്. കാടുകളിലോ വിജനമായ താഴ്വരകളിലോ കാറ്റ് വീശുമ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇൻഫ്രാസൗണ്ട് എന്നറിയപ്പെടുന്നവ താഴ്ന്ന ഫ്രീക്വൻസിയിലുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കാറുണ്ട്. മനുഷ്യർക്ക് ഈ ശബ്ദം നേരിട്ട് കേൾക്കാൻ കഴിയില്ലെങ്കിലും നമ്മുടെ ശരീരം അത് തിരിച്ചറിയും. ഇരുപത് ഹെർട്സിന് താഴെയുള്ള ഈ ശബ്ദതരംഗങ്ങൾ മനുഷ്യരിൽ വല്ലാത്തൊരു പരിഭ്രാന്തിയും ശരീരത്തിൽ വിറയലും ചിലപ്പോൾ മിഥ്യാദർശനങ്ങളും വരെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വിജനമായ ഒരിടത്ത് നിൽക്കുമ്പോൾ കാരണം കൂടാതെ വല്ലാത്തൊരു ഭയവും നെഞ്ചിടിപ്പും തോന്നുന്നത് പലപ്പോഴും ഈ ശബ്ദതരംഗങ്ങൾ മൂലമാണ്. ഈ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരാൾക്ക് കാറ്റിൽ മരം അനങ്ങുന്നതോ മറ്റോ കേൾക്കുമ്പോൾ അത് മാടന്റെ അലർച്ചയായി അനുഭവപ്പെടും. അങ്ങനെ പ്രകൃതിയിലെ തികച്ചും സ്വാഭാവികമായ മാറ്റങ്ങളെ ഭയത്തിന്റെ ഒരു ചായക്കൂട്ടിൽ മുക്കിയാണ് നാം മാടൻ എന്ന രൂപത്തിന് ജീവൻ നൽകിയത്. നമ്മുടെ നാടിന്റെ കഥകളിലൂടെയും പഴമക്കാരുടെ വാക്കുകളിലൂടെയും കൈമാറി വന്ന ഒരു ഭയം നമ്മുടെ എല്ലാം അവബോധ മനസ്സിൽ ഒരു പൊതുരൂപം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മനഃശാസ്ത്രത്തിൽ ഇതിനെ കളക്റ്റീവ് അൺകോൺഷ്യസ് എന്ന് വിളിക്കുന്നു. അതായത് ഒരു സമൂഹത്തിന്റെ ഭൂരിഭാഗം ആളുകളും ഒരേ കാര്യത്തെ ഒരേ രീതിയിൽ ഭയപ്പെടുമ്പോൾ അത് ആ സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ചിന്താഗതിയെ സ്വാധീനിക്കുന്നു. രാത്രിയുടെ ഇരുട്ടിൽ നടന്നു പോകുന്ന ഒരാൾ ഒരു മരത്തിന്റെ നിഴൽ കാണുമ്പോൾ അയാളുടെ ഉള്ളിലെ ആ പൊതുബോധം അതിന് മാടന്റെ രൂപം നൽകുന്നു. തലമുറകളായി കേട്ടുപഴകിയ കഥകൾ ഒരാളുടെ കണ്ണുകൾക്ക് മുന്നിൽ ആ നിഴലിനെ മാടനായി മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഭയം തന്നെയാണ് നമുക്ക് മുന്നിൽ മാടനായി അവതരിക്കുന്നത് എന്ന് ചുരുക്കം. പഴയ ആളുകൾ പറയാറുള്ള മറ്റൊരു ഭീകരമായ അനുഭവമുണ്ട്. രാത്രി ഉറക്കത്തിനിടയിൽ പെട്ടെന്ന് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നുക, ആരെങ്കിലും നെഞ്ചത്ത് കയറി ഇരിക്കുന്നത് പോലെ അനുഭവപ്പെടുക, കൈകാലുകൾ അനക്കാൻ കഴിയാതെ വരിക എന്നൊക്കെ. ഇതിനെയാണ് മാടൻ നെഞ്ചത്ത് കയറിയെന്ന് നാട്ടുഭാഷയിൽ പറയുന്നത്. എന്നാൽ വൈദ്യശാസ്ത്രത്തിന് ഇതിന് കൃത്യമായ വിശദീകരണമുണ്ട്. Sleep paralysis. നമ്മൾ ഉറക്കത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ആർ ഇ എം സ്ലീപ്പിൽ ആയിരിക്കുമ്പോൾ നമ്മുടെ തലച്ചോറ് ഉണരുകയും എന്നാൽ ശരീരം അപ്പോഴും ഉറക്കത്തിലായിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണിത്. ഈ സമയത്ത് പേശികൾ അനക്കാൻ കഴിയില്ല. ഇതോടൊപ്പം സ്വനപേശികളുടെ താളം തെറ്റുന്നത് കൊണ്ട് നെഞ്ചിൽ വലിയൊരു ഭാരം അനുഭവപ്പെടുകയും ചെയ്യും. ചില സന്ദർഭങ്ങളിൽ ഒരു കറുത്ത ഇരുണ്ട രൂപത്തെ നമുക്ക് നേരിട്ട് കാണുകയും ചെയ്യാം, നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്നതോ മുകളിൽ കയറി ഇരിക്കുന്നതോയുമൊക്കെ. യഥാർത്ഥത്തിൽ ഇതൊരു സ്ലീപ്പിംഗ് ഡിസോർഡറാണ്. നിങ്ങളുടെ ശരീരം വല്ലാണ്ട് മുഷിയുമ്പോഴോ ഉറക്കം കൃത്യമാകാത്ത സാഹചര്യങ്ങളിൽ സ്ലീപ്പ് പാരാലിസിസ് ആവാനുള്ള സാധ്യത വളരെയേറെയാണ്. ഈ അവസ്ഥയിൽ അനുഭവപ്പെടുന്ന ഭീമാകാരമായ തോന്നലുകളെ നമ്മുടെ സംസ്കാരത്തിൽ ഉറച്ചുപോയ മാടൻ സങ്കല്പങ്ങളുമായി ആളുകൾ ബന്ധിപ്പിക്കുന്നു.
ഇതിനെല്ലാം പുറമെ മാടൻ എന്ന മിത്ത് ഒരു സമൂഹത്തെ നിയന്ത്രിക്കാനുള്ള പ്രധാന ആയുധം കൂടിയായിരുന്നു. കൃത്യമായ നിയമവ്യവസ്ഥയോ പോലീസ് സംവിധാനമോ തെരുവ് വിളക്കുകളോ ഒന്നുമില്ലാത്ത ഒരു കാലത്ത് രാത്രികാലങ്ങളിൽ ആളുകളെയും കുട്ടികളെയും വീടിനുള്ളിൽ തന്നെ നിർത്താൻ സമൂഹം കണ്ടെത്തിയ ഒരു വഴി കൂടിയായിരുന്നു മാടൻ ഭയം. രാത്രി പുറത്തിറങ്ങിയാൽ മാടൻ പിടിക്കും എന്ന താക്കീത് കേവലം ഒരു പേടിപ്പിക്കൽ മാത്രമല്ല, വന്യമൃഗങ്ങളിൽ നിന്നും സാമൂഹ്യ വിരുദ്ധരിൽ നിന്നുമൊക്കെ ഗ്രാമീണരെ സംരക്ഷിക്കാനുള്ള ഒരുതരം അച്ചടക്ക മാർഗം കൂടിയായിരുന്നു. ഭയം എന്ന വികാരത്തെ സാമൂഹ്യ നിയന്ത്രണത്തിനായി എങ്ങനെ വിദഗ്ധമായി ഉപയോഗിക്കാമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണവുമാണ് മാടൻ. നമ്മുടെ പൂർവികർ തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിർമ്മിച്ചെടുത്ത ഒരു സാംസ്കാരിക മതിൽ കൂടിയാണ് ഇത്. കാലം മാറുമ്പോൾ മിത്തുകൾക്ക് സംഭവിക്കുന്ന മാറ്റം വളരെ രസകരമാണ്. പഴയ തലമുറക്ക് ഭയത്തിന്റെ പ്രതീകമായിരുന്ന പല രൂപങ്ങളും ഇന്ന് നമ്മുടെ വെള്ളിത്തിരയിൽ പുതിയ ഭാവങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മലയാള സിനിമ എടുത്ത് പരിശോധിച്ചാൽ അനന്തഭദ്രം പോലെയുള്ള സിനിമകളിൽ ഈ ഒരു പശ്ചാത്തലത്തെ വളരെ വിദഗ്ധമായി ഉപയോഗിച്ചിട്ടുണ്ട്. ആ സിനിമയിൽ മാടൻ എന്ന കഥാപാത്രം നേരിട്ട് പ്രത്യക്ഷമാവുന്നില്ലെങ്കിലും മന്ത്രവാദവും ആചാരവും ചർച്ച ചെയ്യുന്ന ഇടങ്ങളിലെല്ലാം മാടൻ തറകളും അവിടുത്തെ കറുത്ത നിറത്തിലുള്ള ഭീകര വിഗ്രഹങ്ങളും നാം കണ്ടിട്ടുണ്ട്. മാടൻ എന്ന മിത്തിനെ ഒരു ഹൊറർ എലമെന്റായി സിനിമ എങ്ങനെ ഉപയോഗിക്കുന്നതിൻ്റെ മികച്ച ഉദാഹരണമായിരുന്നു അനന്തഭദ്രം. ഈ വിഷ്വലുകൾ നമ്മുടെ മനസ്സിന്റെ അടിത്തറയിൽ മാടനെക്കുറിച്ചുള്ള ഒരു ഭീതി വീണ്ടും ഉറപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ലോക സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഈ സങ്കല്പത്തെ മറ്റൊരു തരത്തിലാണ് എത്തിക്കുന്നത്. സൗബിൻ ഷാഹിർ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു മാടൻ പരിവേഷമുള്ള ആളാണെന്ന റൂമറുകൾ ഇന്ന് സിനിമാ പ്രേമികളിൽ സജീവമാണ്. ഇവിടെ മാടനെ ഒരു പ്രേതമായോ ദുർമൂർത്തിയായോ ആയിരിക്കില്ല അവതരിപ്പിക്കുന്നത്. അസാമാന്യമായ ശാരീരിക കരുത്തും ഉറച്ച ശരീരവുമുള്ള ഗോത്രവർഗത്തിന്റെ പോരാട്ടവീര്യം പ്രതിനിധീകരിക്കുന്ന ഒരു കരുത്തിന്റെ പ്രതീകമായിട്ടായിരിക്കും. നൂറ്റാണ്ടുകളായി നമ്മൾ ഭയപ്പെട്ട ഒരു രൂപത്തിന് ഒരു സൂപ്പർ ഹീറോ പരിവേഷം ലഭിക്കുമ്പോൾ അത് നമ്മുടെ ഫോക്ലോർ സന്ദർഭങ്ങളെ എങ്ങനെ മാറ്റിമറിക്കുമെന്നത് വരും കാലങ്ങളിൽ കണ്ടറിയേണ്ട ഒന്നാണ്. ഭയത്തിൽ നിന്ന് കരുത്തിലേക്കുള്ള ഈ പരിണാമം ചരിത്രപരമായ ഒരു നീതി കൂടിയായി നമുക്ക് വേണമെങ്കിൽ കാണാം. സിനിമകളിൽ ഇതൊരു വിനോദമാണെങ്കിൽ യഥാർത്ഥ ജീവിതത്തിൽ ഇതിൻ്റെ മറ്റൊരു വശം ഇന്നും ദുഃഖകരമായി നിലനിൽക്കുന്നു. ഇത്രയധികം ശാസ്ത്രം വളർന്നിട്ടും മാടൻ ബാധ ഒഴിപ്പിക്കാനെന്ന പേരിൽ ഇന്നും നമ്മുടെ നാട്ടിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. മനഃശാസ്ത്രപരമായി ചികിത്സിക്കേണ്ട അവസ്ഥകളെ അന്ധവിശ്വാസങ്ങളുമായി ബന്ധിപ്പിച്ച് സാധാരണക്കാരുടെ പണം തട്ടിയെടുക്കുന്ന ഒരു വിഭാഗം ഇപ്പോഴും സജീവമാണ്. അന്ധവിശ്വാസത്തിന്റെ മറവിൽ നടക്കുന്ന ഇത്തരം ക്രൂരതകളും ചൂഷണങ്ങളെയും തിരിച്ചറിയുക. മിത്തുകളെ കഥകളായി ആസ്വദിക്കുമ്പോൾ തന്നെ അവയെ ചൂഷണത്തിനുള്ള ആയുധമാക്കാൻ അനുവദിക്കാതിരിക്കുക. യഥാർത്ഥത്തിൽ മാടൻ തറകളെ നാം കാണേണ്ടത് ഭയത്തോടെയല്ല, നമ്മുടെ മണ്ണിലെ പഴയകാലത്തെ ഒരു മിത്തോളജിക്കൽ ആർട്ട് അല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരിക ചരിത്രത്തിന്റെ ഭാഗമായിട്ടാണ്. ഓരോ ഗ്രാമത്തിൻ്റെയും മാടൻ തറകളിൽ പറയാനുള്ളത് അവിടുത്തെ മനുഷ്യരുടെ പോരാട്ടത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും കഥകളാണ്. അവ സംരക്ഷിക്കപ്പെടേണ്ടത് അന്ധവിശ്വാസത്തിന്റെ പേരിലല്ല, മറിച്ച് നമ്മുടെ പൈതൃകത്തിന്റെ ശേഷിപ്പുകൾ എന്ന നിലയിലാണ്. ഇരുട്ടിനെ പേടിക്കാനല്ല, മറിച്ച് നമ്മുടെ ചരിത്രത്തെ അഭിമാനത്തോടെയും യുക്തിയോടെയും മനസ്സിലാക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്.
ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ ഒരു കാലത്ത് നമ്മുടെ പറമ്പുകളിലും ഇടവഴികളിലും സജീവമായിരുന്ന ഈ മാടന്മാരെ ഇപ്പോൾ എവിടെ പോയി മറഞ്ഞുവെന്ന്? ഇന്ന് രാത്രികളിൽ നമ്മുടെ വീടിന് പുറത്തിറങ്ങിയാൽ കാണാൻ കഴിയുന്നത് കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന എൽ ഇ ഡി തെരുവുവിളക്കുകളും നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണിലെ ടോർച്ചുമാണ്. വെളിച്ചം വന്നപ്പോൾ മാടൻ അപ്രത്യക്ഷമായി എന്നത് തന്നെ വലിയൊരു ഉത്തരമാണ്. ഇരുട്ടിന്റെ മറവിൽ നമ്മുടെ ഭാവനയും തലച്ചോറും ചേർന്ന് സൃഷ്ടിച്ചെടുത്ത ആ രൂപങ്ങൾ വെളിച്ചത്തിന് മുന്നിൽ നിലനിൽപ്പില്ലായിരുന്നു. ഒരു ജനതയുടെ യുക്തിബോധം വളരുകയും പ്രകൃതി പ്രതിഭാസങ്ങളെ ശാസ്ത്രീയമായി തിരിച്ചറിയുകയും ചെയ്യാൻ തുടങ്ങിയതോടെ മാടൻ എന്ന ഭയം പടിയിറങ്ങി. വെളിച്ചം കൂടുമ്പോൾ മിത്തുകൾ അപ്രത്യക്ഷമാകുന്നു. ഇത് കേവലം കാഴ്ചയുടെ കാര്യമല്ല, മറിച്ച് അറിവ് കൂടുമ്പോൾ അന്ധവിശ്വാസങ്ങൾ ഇല്ലാതാവുന്നു എന്നതിന്റെ വലിയൊരു സത്യം കൂടിയാണ്. വിശ്വാസങ്ങൾ എന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ അടയാളങ്ങളാണ്. അതിനെ നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ആ വിശ്വാസങ്ങൾ ഒരിക്കലും നമ്മുടെ ശാസ്ത്രീയമായ അറിവിനെ തടസ്സപ്പെടുത്തുന്ന ഒന്നാകരുത്. പഴയകാലത്ത് നിലനിന്നിരുന്ന ഈ കഥകളെ ഒരു സാംസ്കാരിക ചരിത്രമായി കണ്ടുകൊണ്ട് തന്നെ അവയ്ക്ക് പിന്നിലെ യഥാർത്ഥം തിരയാൻ ആർജവം നമ്മൾ കാണിക്കണം. ഭയത്തെ നേരിടേണ്ടത് കൂടുതൽ ഭയം കൊണ്ടല്ല, മറിച്ച് ശാസ്ത്രം കൊണ്ടും യുക്തിബോധം കൊണ്ടുമാണ്. The monolith ലക്ഷ്യം വെക്കുന്നത് അതാണ്. ഇരുട്ടിന്റെ കഥകളിൽ ഒളിച്ചിരിക്കുന്ന വെളിച്ചത്തെ കണ്ടെത്തുക. ഓരോ മിത്തിനെയും കീറിമുറിച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് അന്ധവിശ്വാസങ്ങളാണ്. എന്നാൽ പകരം ലഭിക്കുന്നത് ചരിത്രത്തിന്റെയും മനുഷ്യ മനസ്സിന്റെയും കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവുകളാണ്. മാടൻ കഥകൾ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ നമ്മുടെ അന്വേഷണം അവസാനിക്കുന്നില്ല. കേരളത്തിന്റെ മണ്ണിൽ മാടനെ പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഭീതിയും കൗതുകവും ജനിപ്പിക്കുന്ന മറ്റൊരു ലോകമുണ്ട്. ആ ലോകത്തേക്ക് നമ്മൾ അടുത്ത യാത്ര തുടങ്ങുകയാണ്. കേരളത്തിലെ ഏറ്റവും നിഗൂഢമായ യക്ഷിക്കഥകളുടെ ലോകം. കാഞ്ഞിരപ്പാലയിലെ രക്തേശ്വരി നീലിയും കാറ്റിൽ ചുഴലിയുണ്ടാക്കുന്ന ചുഴലയക്ഷിയും തുടങ്ങി പലതരം യക്ഷികളുടെ വൈവിധ്യമാർന്ന കഥകളുണ്ട്. ഈ കഥകൾക്ക് പിന്നിലെ യഥാർത്ഥ ചരിത്രം എന്താണ്? സുന്ദരരൂപികളായ യക്ഷികൾ എങ്ങനെയാണ് നമ്മുടെ നാട്ടറിവുകളിൽ ഇത്രയും രക്തദാഹികളായി മാറിയത്? ഇതിനു പിന്നിലും എന്തെങ്കിലും തരത്തിലുള്ള ശാസ്ത്രമുണ്ടോ? കേരളൈറ്റ് ഫോക്ലോറിന്റെ അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഇത്രയും നേരം monolith മലയാളത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി എഴുതി അറിയിക്കുക.